അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ബിഗ് ബോസ് തമിഴ് സീസൺ എട്ടിന്റെ ലോഗോ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Very very excited. നമ്മൾ പറഞ്ഞതുപോലെ Vijay Sethupathi the new anchor of Bigg Boss eight Tamil. അതെ, പൊളിച്ചടിക്കിയ ഒരു പ്രൊമോയാണോ? ലോഗോ ഇഷ്ടപ്പെട്ടോ? ലോഗോ കേൾക്കുന്ന എന്തെങ്കിലും ക്ലൂ ഉണ്ടോ? ഹൗസ് എങ്ങനെയായിരിക്കും? തീം എങ്ങനെയായിരിക്കും? നമ്മുടെ ഹോസ്റ്റ് എങ്ങനെയായിരിക്കും? പറയാം. Welcome back to Ansif Moonlet Media. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റ് ആയിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ലോഗോ തമിഴ് ബിഗ് ബോസ് സീസൺ എട്ടിന്റെ ലോഗോ വന്നിരിക്കുകയാണ്, വിത്ത് നമ്മുടെ ഹോസ്റ്റുമുണ്ട്. രാവിലെ തന്നെ വിജയ് ടെലിവിഷനിൽ പോസ്റ്റ് അവരിട്ടിട്ടുണ്ടായിരുന്നു, തമിഴ് ലോഗോ ആരാണ് പുതിയ ഹോസ്റ്റ് വരാൻ പോവാണ്, നമ്മൾ വെളിയിൽ പറയാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലോഗോ ഫൈനലി പുറത്തു വന്നിരിക്കുകയാണ്. ലോഗോ കണ്ടോന്ന് എനിക്കറിയില്ല, എത്ര പേര് കണ്ടോ എന്നറിയില്ല. ഇതാണ് നമ്മുടെ തമിഴ് ബിഗ് ബോസ് സീസൺ എയ്റ്റിന്റെ ലോഗോ. അപ്പോൾ കുറച്ച് പേര് ചോദിക്കും കഴിഞ്ഞ സീസണിലെ ലോഗോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്, ഈ ലോഗോയുടെ തീം എന്താണെന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ബിഗ് ബോസിന്റെ ഒരു ലോഗോ ആയിട്ടും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. വൺ ഒരു മോഡലാണെങ്കിൽ ടു വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മോഡലായിരിക്കും. ബാക്കി ഹിന്ദി ബിഗ് ബോസും കന്നഡ ബിഗ് ബോസും തെലുങ്കും തമിഴും ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, അല്ല മലയാളമൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം കമ്പയർ ചെയ്തിട്ട്. പക്ഷേ Tamil Bigg Boss entirely different ആയിട്ടായിരിക്കും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ലെവലിലാണ് ഓരോ തവണയും അവരെ ലോഗോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത ഈ ഇപ്രാവശ്യം വന്നിട്ട് അവർ ലോഗോ സെറ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവം, ഇത് വന്നൊരു മെറ്റാലിക് സ്ട്രക്ചറിലാണ്. മെറ്റാലിക് സ്ട്രക്ചറിൽ വന്ന് ബ്ലൂ നിയോണിൽ ആണ് ആ സീസണിന്റെ നമ്പർ എഴുതിയിരിക്കുന്നത്. സീസൺ വണ്ണുമായിട്ട് മാത്രമേ നമുക്കിതിനെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. സീസൺ വണ്ണിന് ശേഷം ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടില്ല. കാരണം സീസൺ വണ്ണിലാണ് ഈ ഒരു ബ്ലൂ വൈറ്റ് ബ്ലാക്ക് കോംബോ വരുന്നത്. അതിനുശേഷം സീസൺ ടൂവിൽ വരുന്നത് വേറെ ഒരുമാതിരി ഗ്രേ കളറിലായിരുന്നു. സീസൺ ത്രീയിൽ വന്നിട്ട് കപ്പൽ മോഡലിലായിരുന്നു. സീസൺ ഫോറിൽ വന്നിട്ട് നമ്മുടെ വടക്ക് നോക്കി യന്ത്രത്തിന്റെ ഡയറക്ഷൻ നോക്കുന്ന മെഷീൻ്റെ മോഡലായിരുന്നു. സീസൺ ഫൈവ് വന്നിട്ട് എങ്ങോട്ടൊക്കെയോ വലിച്ചു നീട്ടിയ ഒരു കണ്ണായിരുന്നു. സീസൺ സിക്സ് വന്നിട്ട് രണ്ട് സിക്സ് പോലെ കൂർപ്പിച്ച സാധനമായിരുന്നു. സീസൺ സെവൻ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. അപ്പൊ സീസൺ എയ്റ്റും കുറച്ച് ഡിഫറെൻ്റ് ആണ് സാധനം. ലോഗോ മോഷനും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, ആനിമേഷനും കാര്യങ്ങളൊക്കെ. ഇതാണ് മെറ്റാലിക് സ്ട്രക്ചറിലാണ് ഈ സാധനം വന്നിരിക്കുന്നത്. മെറ്റാലിക് സ്ട്രക്ചറിൽ എയ്റ്റ് അകത്താണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ തമിഴ് ബിഗ് ബോസിന്റെ ലോഗോയുടെ കാര്യം. ഇനി ആങ്കർ ആരാണ്? അതേ കാണിച്ചിട്ടുണ്ട്, വിജയ് സേതുപതി. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വിജയ് സേതുപതിയാണ് ആങ്കറായിട്ട് വരുന്നത്. എസ് ടി ആറിന്റെ പേരും വിജയ് സേതുപതിയുടെ പേരും കേട്ടിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പൊ വിജയ് സേതുപതി തന്നെയാണ് എനിക്ക് തോന്നുന്നത് ബെസ്റ്റ് എന്ന് തോന്നുന്നു. കാരണം കുറച്ചുകൂടിയൊക്കെ ഒരു മര്യാദ കണ്ടസ്റ്റൻസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബെസ്റ്റ് ഹോസ്റ്റ് തന്നെ വരണം. അപ്പൊ വിജയ് സേതുപതിയുടെ നമ്മൾ മൂവീസൊക്കെ കണ്ടതൊക്കെ വെച്ച് ആ ഒരു കലക്കൊക്കെ കലക്കുകയാണെന്നുണ്ടെങ്കിൽ പൊളിയായിരിക്കും എന്ന് തോന്നുന്നു.
ആങ്കറിംഗ് ഒക്കെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അടിപൊളിയാവട്ടെ തമിഴ് ബിഗ് ബോസ്. എനിക്ക് വീണ്ടും പറയാനുള്ളത്, ലോഗോ വന്നു. മലയാളികൾ എത്ര പേര് ഇത് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ കാണണം. ഞാൻ കഴിഞ്ഞ വർഷമാണ് കാണാൻ തുടങ്ങിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തമിഴ് ബിഗ് ബോസ്. മലയാളത്തിന്റെ ഒടി ഒരു പടി മുകളിലാണ് തമിഴ് ബിഗ് ബോസ് നിൽക്കുന്നത്. ഭയങ്കര വലിയ സംഭവമല്ല, മലയാളം കാണും പോലെ ഒരു അഞ്ച് ദിവസം കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം കത്തും. പിന്നെ ഈച്ച് ആൻഡ് എവരി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തരാനും പ്രൊമോ അപ്ഡേറ്റ്, എവിക്ഷൻ അപ്ഡേറ്റ്, എപ്പിസോഡിന്റെ റിവ്യൂ, ഈ സാധനം തരാൻ ഞാനിവിടെ ഉണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ബിഗ് ബോസ് തമിഴിന്റെ റിവ്യൂ നൂറ്റിയാറ് ദിവസവും ചെയ്തതാണ്. ഇത്തവണയും ഞാൻ തമിഴ് ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യും. എല്ലാ അപ്ഡേറ്റുകളും, എവിക്ഷൻ അപ്ഡേറ്റ് ആയിക്കോട്ടെ, ഇജക്ഷൻ അപ്ഡേറ്റ്, എല്ലാ അപ്ഡേറ്റുകളും ഞാൻ നിങ്ങൾക്ക് തരും. പ്രൊമോ അപ്ഡേറ്റ് ഉൾപ്പെടെ. ലൈവ് മാത്രം ഞാൻ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ലൈവ് ഞാൻ ചെയ്യും. അത് എൻ്റെ ഒരു തമിഴ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബിഗ് ബോസ് തമിഴ് മൂൺലെറ്റ് എന്ന് പറഞ്ഞിട്ട്, അതിനകത്താണ്. അപ്പൊ ഇതാണ് സംഭവം. ഇനി നമ്മുടെ പ്രൊമോ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇരുട്ട് മുറിയുടെ ഒരു ഇരുട്ട് മുറി ഹാളാണ്, ഒരു ഇരുട്ട് മുറിയാണ്. അതിനകത്തോട് നമ്മുടെ ഒരാളിങ്ങനെ നടന്നു വരുന്നു. ഫേസ് വലിയ വ്യക്തതയൊന്നുമില്ല. ഒരാൾ നടന്നു വന്ന് നേരെ കുറെ സ്യൂട്ടൊക്കെ ഒരു ഹാ ഹാങ്ങറിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് അതിൽ നിന്നൊരു സ്യൂട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നത് കാണിക്കുന്നു. മുഖം വ്യക്തമല്ല. എന്നിട്ടാണ് നേരെ വിജയ് സേതുപതി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ പൊക്കിയിട്ട് സൈറ്റ് അടിച്ച് കാണിക്കുന്നു. സൈഡിൽ ഇതുപോലെ കണ്ണിങ്ങനെ കാണിക്കുന്നു. ഇത്രയാണ് പ്രൊമോ. അപ്പൊ ഇതാണ് സംഭവം. വെയിറ്റിംഗ് ആണ്. അപ്പൊ ലോഗോ വന്നു, നമുക്ക് തുടങ്ങാം റിവ്യൂ. മലയാളം ബിഗ് ബോസ് വരുന്നവരെ നമുക്ക് റിവ്യൂ ഇനി തുടങ്ങാം. ലാ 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 ബിഗ് ബോസ്. അതെ, ബിഗ് ബോസ് തമിഴ് അടിപൊളിയാണ് മക്കളെ, കാണണം നിങ്ങൾ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തമിഴ് എവിടെ, മലയാളം എവിടെ, ഹിന്ദി എവിടെ എന്നൊക്കെ. തെലുങ്ക് ബിഗ് ഛേ തെലുങ്ക് ബിഗ് ബോസ് മെനിങ്ങാന്ന് തുടങ്ങി. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ ഒന്നും കണ്ടിട്ടില്ല. തെലുങ്ക് ബിഗ് ബോസ് തുടങ്ങി സീസൺ എയ്റ്റ്. അപ്പം നാഗാർജുനയാണ് ഹോസ്റ്റ്, അറിയാലോ. തമിഴ് ബിഗ് ബോസ് നമ്മുടെ വിജയ് സേതുപതി. വെയിറ്റിംഗ്. തുടങ്ങാൻ പോകുന്നത് ഒക്ടോബർ ആറാം തീയതിയാണ്. ഡേറ്റ് കാണിച്ചിട്ടില്ല, പക്ഷേ ഒക്ടോബർ ആറാം തീയതിയാണ് തുടങ്ങാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.